ആർക്കും ടെൻഷൻ ആവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
മരക്കാർ I know, ഇപ്പൊ റിലീസിന് മുമ്പ് എത്ര രൂപയാണ് ആ സിനിമ ബിസിനസ് വൈസ് ജനറേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയുമ്പോൾ you will be shocked. എനിക്കറിയാം, പക്ഷെ ഞാൻ ആ പടത്തിന്റെ പ്രൊഡ്യൂസറോ ഒന്നും അല്ലാണ്ട് ഞാനോട് പറയുന്നില്ല.
ഇതുപോലെ രണ്ടെണ്ണം കൂടി വരുന്നുണ്ട്.
അതും ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ തന്നെയാണ്.
മതി മതി മതി, പറയല്ലേ പറയല്ലേ.
വെളിയിൽ എനിക്കറിയില്ല എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം. It's a big film.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
സോറി അളിയാ, ഇനി അളിയനെ പ്രതിക്കൂട്ടിലാക്കിയില്ല. അതിനുള്ള പ്രതിവിധി എന്റെ കയ്യിലുണ്ട്.
ബാറോസ് എന്ന സിനിമ ഇന്ന് ലോകത്ത് സംവിധാനം ചെയ്യാൻ എന്റെ അറിവിൽ ഏറ്റവും നല്ല ആള് ലാലേട്ടനാണ്.
സത്യം പറഞ്ഞ ഇതാ തല. ഇത്രയും തറവാടിത്തമുള്ള ഒരു തല ഈ നാട്ടിൽ വേറെ ആർക്കും എടുക്കാനില്ല മുതലാളി.
എന്റെ സിനിമ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനെ ഒരു ഒരു സാന്നിധ്യം വായിച്ചിട്ടില്ല.
വേണ്ടിടത്തും വേണ്ടാത്തടത്തും ഒക്കെ അത് പറഞ്ഞു പറഞ്ഞ് കേൾക്കുന്നവർക്ക് അതൊരു നുണ പോലെ തോന്നും.
ഇത്തിരി കൂട്ടി പറയണേലും ഒരു തെറ്റും.
നീ എപ്പോഴും പിന്നിൽ വേണം.
അയ്യോ, എല്ലാ കാര്യത്തിനും ഞാൻ പിന്നിലുണ്ട്. കൊള്ളാം.
ഞാൻ മുങ്ങിയൊന്നുമല്ല, നീ കണ്ടില്ലേ ഫോൺ വന്നത്?
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.